ഇങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ നോക്കുമ്പോൾ താഴത്തുനിന്ന് ഹാൾ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഹാൻഡ് റെയിലാണ്, ചെറിയൊരു ഓപ്പൺ ഏരിയ ഇട്ടിട്ടുണ്ട് മുകളിൽ. അപ്പോൾ അതിൽ സ്ക്വയർ പൈപ്പിൽ ചെയ്തൊരു വർക്കാണ്. നമുക്ക് മൊത്തം ഇവിടെ ഹാൻഡ് റെയിലൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട്, ഇതൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇതാണ് ആ ചെയ്തൊരു വർക്ക്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏകദേശം ടൈലും കൂടി പൊന്തുമ്പോൾ ഏകദേശം കറക്റ്റാണ്, രണ്ടിഞ്ച് ഇനിയും പൊന്തും നിലത്തുനിന്ന്. പൊന്തി കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ് ഹൈറ്റ് ആവും. അപ്പോൾ അവർ പറഞ്ഞ ഹൈറ്റാണത്, ഇത്ര ഹൈറ്റ്. നമുക്ക് ചിലപ്പോൾ എനിക്കൊരു സംശയമുണ്ട് ഹൈറ്റ് കൂടി വന്നു, പക്ഷേ അവർ പറഞ്ഞൊരു ഹൈറ്റാണ് വീട്ടുകാർ. ടൈലിൻ്റെ കനം കൂടി പൊന്തുന്ന സമയത്ത് ഏകദേശം കറക്റ്റാവും ഹൈറ്റ്. അപ്പോൾ അത് വുഡിൻ്റെ പെയിൻ്റ് അടിക്കാനുള്ളതാണ്. ടോപ്പ് തേക്കാക്കണം എന്നാണ് പറയണത്. പിന്നെ കാലുകൾ, ചെറിയ കാലുകൾ ബ്ലാക്കും അങ്ങനെയാണ് ഇത് വരുന്നത്. മൊത്തം ബാക്കിയുള്ള ഹാൻഡ് റെയിലൊക്കെ അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ ഒരുപാട് വർക്കുണ്ട്. നമുക്ക് പുറത്തത്തെ വർക്കൊന്ന് കാണാം നമുക്ക്. അപ്പോൾ ഇത് പുറത്ത് നമ്മൾ ചെയ്താണ്, പെയിൻ്റൊന്നും അടിച്ചില്ല, എന്തായാലും മഴയാണ്. ഏകദേശം പൈപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു നീളത്തിൽ വരുന്നൊരു വർക്കാണത്. പൈപ്പ് ഫുൾ വെൽഡിങ് കഴിഞ്ഞിട്ടുണ്ട്, ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്.
ഇപ്പോൾ നമുക്ക് വരുന്ന മുഴുവൻ ഹാൻഡ് റെയിലും ഏകദേശം ഈ ടൈപ്പായിട്ട് വരുന്നത്. അത് വലിയൊരു സ്റ്റെയറാണ്. അപ്പോൾ ഇങ്ങനത്തെ മോഡലാണ് വരുന്നത്. ഏകദേശം ഒന്ന് പത്ത് പന്ത്രണ്ട് മണി പണി തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ശരിക്ക് ഫുള്ളാക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മൊത്തം വീഡിയോ ഒന്ന് അയച്ച് പിന്നെ ഇടണ്ട്, യൂട്യൂബിലിടണ്ട്.